നമസ്കാരം കൂട്ടുകാരെ, Shaleena Teacher നിത്യതി നൃത്ത കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ നിത്യതിയിലെ ഫസ്റ്റ് ബാച്ചിലെ മക്കളെല്ലാം ചേർന്ന് ഞാൻ അവർക്ക് കൊടുക്കാൻ പോകുന്ന ഒരു ചെറിയ അഭിനയത്തിന്റെ പോർഷൻ എന്തുവാന്ന് വെച്ചാല്, ഇപ്പൊ നമ്മുടെ ലൈഫില് ഒരുപാട് ഒരുപാട് ഒരുപാടല്ലേ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരായിരം അനുഭവങ്ങളുണ്ട്. പക്ഷേ ആ അനുഭവങ്ങളെല്ലാം ചെയ്തിട്ടില്ലെങ്കിലും അനുഭവിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അത് വരുമ്പോൾ എങ്ങനെ നമ്മൾ എക്സ്പ്രസ് ചെയ്യും എന്ന ഒരു ഭാഗമാണല്ലോ അഭിനയം എന്ന് പറയുന്നത്. ഞാൻ കുട്ടികൾക്ക് നൃത്തത്തിനൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ പഠനം കൊടുത്ത് ക്ലിയർ ചെയ്തെടുക്കാൻ പോകുന്ന ഒരു ഭാഗമാണ് അഭിനയം. ഒരുപാട് വളരെയധികം സ്നേഹിച്ച ഒരു വ്യക്തിയെ നമുക്ക് ഒരുമിക്കാൻ കഴിയാതെയും ആ ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുകയും ഒടുവിലൊരു സമയത്ത് ആ വ്യക്തി മറ്റൊരു വിവാഹം കഴിച്ചു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി അവിടെ നിന്ന് ഡൗൺ ആയി പോവുകയും ചെയ്യുന്ന ഒരു മനുഷ്യന്റെ അനുഭവത്തെ ഒന്ന് അഭിനയിച്ച് ഫലിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം നന്നാവും, അതിൽ തെറ്റുകുറ്റങ്ങൾ എത്രത്തോളം കാണും, ഇതൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. അതെല്ലാം അവര് കുട്ടികളാണ്, അവരാൽ കഴിയുന്ന രീതിയിലായിരിക്കും പരിശ്രമിക്കുന്നത്. ചിലപ്പോൾ അതിൽ നല്ലതും ചീത്തയും വ്യത്യസ്തമായ റേഞ്ചും കാണും. അതിലൂടെ ഒരു സമയത്ത് അവരത് കൃത്യമായ രീതിയിലാക്കി എടുക്കാനായിട്ട് ശ്രമിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് കാണാം. എന്തൊക്കെയാണ് ഡയലോഗ് എന്നറിയാലോ. രണ്ട്, ആ അവിടെ നിന്ന് തിരിയുമ്പോഴത്തേക്കുള്ള expression. അപ്പൊ അത് ക്യാമറ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന്, അപ്പൊ ഒന്ന് നമ്മളിങ്ങനെ പോയി കഴിഞ്ഞിട്ട് കാണിച്ചു, ആ തിരിയണ്ട എന്ന് തിരിയണ്ട, തിരിയാതെ അവിടെ തന്നെ നല്ല രീതിക്ക് അത് നോക്കിയുള്ള ഒരിത് കൊടുക്കണം.
അല്ല, ഈ വ്യക്തി പോയി കഴിഞ്ഞിട്ടല്ലേ നമ്മള് അപ്പൊ തിരിയണ്ടല്ലേ ചേച്ചി? പക്ഷെ പബ്ലിക് ആണെന്ന് ഓർക്കണം.
ട്രൈ ചെയ്, പബ്ലിക് ആണെന്ന ഓർമ്മ വേണം മക്കളെ. അത് ധൈര്യമായിട്ട് ചെയ്യ്, അതെങ്ങനെ ആയിക്കൊള്ളട്ടെ, ശ്രമിക്ക്. ഓക്കെ, എനിക്ക് ഊഹിക്കാം നിങ്ങളുടെ ആ ഒരു ഇതിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അത് അക്സെപ്റ്റ് ചെയ്യാവുന്ന ഒരു ഇതല്ല, പക്ഷെ അത് കുഴപ്പമില്ല, ശ്രമിക്കൂ.
ചേച്ചി
ഓക്കെ, നമുക്കൊന്ന് ഒന്ന് മനസ്സൊന്ന് ഓക്കെ ആക്കേ. ഓക്കെ, ഏ ചിരി വരുന്നു.
ചെറുതായി ചിരി വരുന്നത്, ചിരി വരും.
ഓക്കെ, എനിക്കും ചിരി വരുന്നു.
പക്ഷെ ആ ഫോട്ടോയും കൂടെ കാണിച്ചു തന്നിട്ടേ
ഏത് ഫോട്ടോ? അതെന്തിനാ ഇപ്പൊ പോയ ആ ഫോട്ടോ നോക്കിയേ?
എനിക്കറിയൂടാ.
ആ ഓക്കെ ഓക്കെ, നെക്ക് റെഡി. ആ മോളെ വിളിച്ചു.
സുഖം. എന്ത് ചെയ്യൂ ഇപ്പോ? ഉം. ഇത് വൈഫാണല്ലേ? ഉം. എൻ്റെ പേര് മീനാക്ഷി. ശരി.
എന്തിനാ എന്തോ കാണിച്ചത്?
എന്റെ പേര് മീനാക്ഷി. കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല.
ഉം.
ആ ഞാൻ നോക്കിയില്ല, ഞാൻ തിരിഞ്ഞു നിൽക്കുവായിരുന്നു.
ഉം.
ഒന്നുമില്ല മക്കളെ, അങ്ങനെ തന്നെ ശ്രമിക്ക, വീണ്ടും വീണ്ടും.
ഉം. കണ്ണാടി ചെയ്തപ്പോ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടായിരുന്നു. ഇവിടെ വന്നപ്പോ പെട്ടെന്ന് എന്തോ.
പെട്ടെന്ന് അതിങ്ങനെ ചെയ്യുമ്പോഴ ഒരു കുഴപ്പമില്ല. മോളെ കൊണ്ടൊക്കുന്ന മാക്സിമം ചെയ്തില്ലേ, അല്ല ഒരു കുഴപ്പമില്ല.
ഉം.
ഓക്കെ ശരി.
തെറ്റോ?
അടുത്ത് നമ്മുടെ അഭിരാമിക്കുട്ടി വന്നിരിക്കുവാണ്. മോളെ വിളിച്ചു.
അയ്യോ,
അഞ്ചു ചേട്ടാ, എന്താ അഞ്ചു ചേട്ടാ അങ്ങനെ ചവച്ചോണ്ട് നിക്കാതെ? പശു ആ പോയി പോയി, ട്രൈ ചെയ് ഒന്നോടെ. അഞ്ചു ചേട്ടനെ നോക്കണ്ട മോൾ. ആ ഇത് കണ്ടോ, ആ ക്യാമറയാണ് മോൾ ആ കാണുന്ന വ്യക്തി. അഞ്ചു ചേട്ടനെ നോക്കരുത്, മുഖത്തെ അഞ്ചേട്ട ഒക്കത്തില്ലേ? ശ്രമിക്ക് ഒന്നോട് നോക്ക്, ഹൃദയത്തെ തട്ടി നല്ലോണം ശ്രമിക്കുക. അഞ്ചു ചേട്ടന്റെ മുഖത്ത് നോക്കരുത് മോൾ. ആ കാണുന്ന ക്യാമറയുടെ ലെൻസ് അതാ കണ്ണുകളാണ്. അങ്ങനെ ചിന്തിക്ക്, ശ്രമിക്ക് ആത്മാർത്ഥമായിട്ട്. ഒന്നൂടെ. ഓക്കെ, തെറ്റിയാലും ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ മോള് നിൽക്കുക.
സുഖം. എന്ത് ചെയ്യുന്നു? ഇത് അഭിരാമി. സുഖാണ്. ശരി, ഞാൻ പോണം.
ഓക്കെ, ഇപ്പൊ എന്താണ്? ആ അഞ്ചു ചേട്ടൻ ഫ്രണ്ടിൽ നിന്ന് ഓർത്തില്ലല്ലോ, എങ്ങനെ അത് കിട്ടിയ? അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ അഭിരാമി കുട്ടി ചെയ്തു. ശ്രീലക്ഷ്മി മോള് ആ കണ്ണിലുള്ളിയൊക്കെ തേച്ചിട്ട് വന്ന് നിൽക്കുവാണ്, എങ്ങനെയും ഒന്ന് കരയാൻ വേണ്ടിയിട്ട്, സങ്കടപ്പെടാൻ വേണ്ടിയിട്ട്. അത്രയും നാളും കാത്തിരുന്ന് അത് ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന മോളുടെ ഓരോ ദിവസത്തെയും സ്വപ്നം, ആഗ്രഹം, ലക്ഷ്യം, അത് അഞ്ച് വർഷത്തിന് ശേഷം അതുപോലെ മോളുടെ അടുത്ത് യാതൊരു പരിചയഭാവത്തെ ഒന്നുമില്ലാതെ കൂളായിട്ട് അങ്ങ് പോകുമ്പോൾ ഉള്ള നിസ്സഹായ അവസ്ഥ ഉൾക്കൊള്ളുക, ആ ഒരു സ്ത്രീയായി മാറുക, ആ ഒരു പെണ്ണിന്റെ ഇതിലേക്ക് എത്തുക, ശ്രമിക്കുക. ഓക്കെ, ഡയലോഗ്സ് ഒക്കെ അറിയാലോ. ആ മോള് തിരിഞ്ഞൊന്നും ഞാൻ കാണത്തില്ല, ഞാൻ എന്തോ അങ്ങോട്ട് മാറി നിൽക്കുവാണ്. ആ തട്ടി വിളിച്ചു.
ആ സുഖം. ഇപ്പൊ എന്ത് ചെയ്യാ? ആ ഇത് ആ ആ. ചേച്ചി കയ്യിന്ന് പോയി ചേച്ചി.
കയ്യിന്ന് പോയാ? ഏ എവിടെ വരെ എത്തി?
എന്തൊക്കെയോ ചെയ്ത് അവര് പോയി. ഞാൻ ഓ ആ, സങ്കടം എന്തൊരു
ഓക്കെ, കുഴപ്പമില്ല. കംപ്ലീറ്റ് ചെയ്തോ?
ഏതാണ്ട് ഓ കംപ്ലീറ്റ് ചെയ്തു ചേച്ചി.
ചെയ്തോ? അപ്പൊ എന്തൊക്കെയോ ചെയ്തു. ഞാൻ മാറി നിൽക്കാം. ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ നോക്കിക്കൊണ്ട് നിന്നാ തീർന്നു, പിന്നെ ഒന്നും ചെയ്യത്തില്ല. ആ അപ്പൊ എന്തായാലും കുഴപ്പമില്ല, ഒരു ശ്രമമല്ലേ?
എന്തരോ ഒരു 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 എന്തരോ കുഴപ്പമുണ്ട് ചേച്ചി.
ആ ഒന്നുമില്ല. മീൻസ് ചിലപ്പോ ആ ഒരു ഏകാഗ്രതയോട് അതിങ്ങനെ മനസ്സിൽ കിട്ടി കാണത്തില്ല. കുഴപ്പമില്ല, നമുക്ക് ഇനി ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അതിൽ നല്ലതും വരാം ചീത്തയും വരാം, അത്രേ ഉള്ളൂ. അങ്ങനെ കണ്ടാ മതി മോൾ. അതൊരു പരിശ്രമമായിട്ട് മാത്രം കാണുക. ഓക്കെ, പിന്നീട് നമുക്ക് ഒന്നുകൂടെ ഇത് കണക്കത്തെ ഒരു ഇത് വീണ്ടും ചെയ്യുമ്പോൾ അങ്ങ് ഓക്കെ ആവും. ഓക്കെ, അപ്പൊ നമ്മുടെ ശ്രീലക്ഷ്മി മോളും ചെയ്തു. അടുത്ത challenge ഏറ്റെടുത്തെത്തിയിരിക്കുന്ന നമ്മുടെ സിദ്ധി മോളാണ്. അപ്പൊ സിദ്ധി മോള് എങ്ങനെ ചിന്തിച്ചു ഓക്കെ ആക്കി ഇരിക്കുവാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നോക്കാം. ഏ ഈ ഒരു അവസ്ഥ നമുക്ക് തന്നെ മനസ്സിലാവും. അതിലേക്ക് കുറച്ചുകൂടെ ഇൻവോൾവ് ആയി മനസ്സിൽ തട്ടി പറയണം. ഡയലോഗ്സ് അറിയാലോ? ഏ ആ അത് ബേസ്. പിന്നെ ലാസ്റ്റത്തെ ആ ഒരു ഇതുണ്ടല്ലോ, ഒരു നിസ്സഹായ അവസ്ഥ പോകുന്നത്, അത് മാക്സിമം നന്നായിട്ടൊന്ന് ശ്രമിക്ക്. ശ്രമം മാത്രം, തെറ്റോ എന്തായിക്കോട്ടെ.
അപ്പൊ ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന ഇങ്ങനെ സ- ഇത് കണ്ടിട്ട് തിരിയാനാണ്.
ഉം വേണ്ട, തിരിയണ്ട.
തിരിയാൻ.
ഇതിൽ തന്നെ മീൻസ് ആളങ്ങ് പോയി, അപ്പൊ അത് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോ വരുന്ന ഒരിത് അങ്ങനെ ചെയ്താ മതി. ഓക്കെ,
ആ സുഖം. എവിടെയാ ഇപ്പൊ എന്ത് ചെയ്യുന്ന? വൈഫ്. ഞാൻ സിദ്ധി. ശരി.
അതെ, കോമൺ ആയിട്ട് എല്ലാം കരയുമ്പോ എന്തിനാ മുഖം പൊത്തുന്നേ? മറ്റേത് മൂന്നെണ്ണം മുഖം പൊത്ത്.
പൊത്താതെ ഒന്നൂടെ ചെയ്യും.
അയ്യോ, ഇനി പത്താതൊന്നൂടെ ചെയ്യണ്ട. അപ്പൊ നമ്മുടെ സിദ്ധി മോളും അവളാൽ കഴിയുന്ന രീതിയിൽ ആ ഒരു പോർഷൻ ചെയ്തു അല്ലേ? ഏ കുഴപ്പമില്ല, തെറ്റുകുറ്റങ്ങളൊക്കെ വരും, ഓക്കെ ആയി വരും. ഓക്കെ, ശരി.
തതും തതും തതിക്കിട്ട കതതും തതും തതിക്കിട്ട കതതും തതും തതിക്കിട്ട തതതും തതും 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 തതും.